ഞെട്ടിക്കൽ ബിരിയാണിയും ഞെട്ടിക്കൽ കേക്കച്ചനും. ഞെട്ടിക്കൽ ബിരിയാണി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേട്ടു, അങ്ങനെ ഒരു ബിരിയാണിയുണ്ട്. ഈ ബിരിയാണി കഴിച്ചാൽ ഞെട്ടുക മാത്രമല്ലോ, ചിലപ്പോൾ പെടുക്കുക പോലും ചെയ്യും. ഞെട്ടിക്കൽ ബിരിയാണിയുടെ ഉപജ്ഞാതാവായ ആ കശ്മലൻ ഇങ്ങ് തിരുവനന്തപുരത്താണുള്ളത് കേട്ടോ. ഈ ഞെട്ടിക്കൽ ബിരിയാണിക്കാരനും നമ്മുടെ നെട്ടൂർ കേക്കച്ചനും തമ്മിൽ വലിയൊരു സാമ്യമുണ്ട്. എങ്ങനെയാണെന്നോ? ആദ്യം നമുക്ക് ആ ഞെട്ടിക്കൽ ബിരിയാണിക്കാരനെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇവിടെയാണ് ഈ ഞെട്ടിക്കൽ ബിരിയാണി
ഇവിടെയാണ് ഞെട്ടിക്കൽ ബിരിയാണി. അതെ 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 അതെ, ഇതാണ് സാധനം അല്ലേ?
ഇതാണ് സാധനം.
ആ അടിപൊളി.
ഇങ്ങനെ ഇട്ടിട്ട്
ആ ആ
അതാണ് ഞെട്ടിയത്.
സാദാ ബിരിയാണിക്ക് ഈ ഞെട്ടിക്കൽ ബിരിയാണിയുടെ ഒരു ഗുമ്മ കൊടുക്കുന്നത് അയാളുടെ നാക്കാണ്. അതാണ് അയാളുടെ മാസ്റ്റർ പീസ്. ഇത്തിരി തൊലിക്കട്ടി മാത്രം മതി ഈ കലാപരിപാടിക്ക്. നിങ്ങൾ പറ, ഇത് കേട്ട് ആരും ഞെട്ടിപ്പോകില്ലേ? ഏതാണ്ട് ഇത് തന്നെയാണ് നമ്മുടെ നെട്ടൂർ കേക്കച്ചനും ചെയ്യുന്നത്. നല്ല തൊലിക്കട്ടി ഉള്ളതുകൊണ്ട് യാതൊരു ഉളുപ്പുമില്ല. പിണറായി വിദ്വേഷം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ മറ്റൊരു മാർഗവും നിലവിൽ ഇല്ലാത്തതിനാൽ UDFകാരെ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചപ്പോൾ ഫലപ്രഖ്യാപനം കഴിഞ്ഞു വന്നു നിന്ന് കേക്കച്ചനും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ചുമ്മാ നിന്ന് തള്ളി ഞെട്ടിക്കുകയാണ്. ഇത് കേട്ട് കുറേ പേർ ചിരിക്കും, കുറേ പേർ ചിന്തിക്കും, കുറേ പേർ ചുമ്മാ ഞെട്ടും. ആളൊരു വലിയ സംഭവമാണെന്ന് പറയുകയും ചെയ്യും. കേക്കച്ചൻ്റെ ആ ഞെട്ടിക്കൽ കാണണോ? ഇതാ കണ്ടോളൂ.
പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു മുന്നണി ഭാവി കേരളത്തെക്കുറിച്ചുള്ള നല്ലതായിട്ട് സംസാരിക്കുക. 1.5 വർഷമായിട്ട് അതിനുവേണ്ടി കേരളത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇന്നേ വരെ ഒരു മുന്നണിയും പറയാത്ത കാര്യങ്ങൾ കേരളത്തെക്കുറിച്ച് ഞങ്ങൾ പറയും. ഇനി ഞങ്ങൾ പറയാം, കേരളം നന്നാക്കാനുള്ള വഴികൾ ഞങ്ങൾ പ്രഖ്യാപിക്കും ജനുവരി. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സമീപിക്കേണ്ട രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് UDF ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഞങ്ങൾ 100 സീറ്റിലധികം വാങ്ങിക്കണമെന്നുള്ള ടാർഗറ്റോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത്. 2016-ലും 2021-ലും ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്ന ഒരുപാട് സാമൂഹ്യ ഘടകങ്ങളും കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാവും. UDF കേരളത്തിലെ ഇപ്പം തന്നെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ അടിത്തറ വീണ്ടും വിപുലീകരിച്ച് 100-ലധികം സീറ്റ് കേരളത്തിൽ നേടാൻ പാകത്തിൽ ഉള്ള കരുത്തുറ്റ പ്രസ്ഥാനം.
കേക്കച്ചൻ്റെ പാണന്മാർ ഇപ്പോൾ പാടി നടക്കുന്നത്, പ്രത്യേകിച്ച് കേക്കച്ചന് വേണ്ടി ഡെയിലി വേജസിന് മാധ്യമങ്ങളിൽ പോയി വന്നിരുന്ന് വൈത്താളം വിടുന്ന ശങ്കരൻ വക്കീലൊക്കെ പറഞ്ഞു പിടിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് കേക്കച്ചൻ ഒരു രാഷ്ട്രീയ ചാണക്യനാണ്, ക്യാപ്റ്റനാണ് എന്നൊക്കെയാണ്. കഷണ്ടിയുള്ളവർ എല്ലാവരും ചാണക്യന്മാരാണെന്നാണ് ശങ്കരൻ വക്കീലിൻ്റെ പക്ഷം.
തെരഞ്ഞെടുപ്പ് സമയത്ത് മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന് തേൻകണി ഒരുക്കുവാൻ നടന്ന ഈ പാഷാണം കേക്കച്ചനേക്കാൾ സംഭാവന ചെയ്ത എത്രയോ സാധാരണക്കാരായ നാട്ടുകാരുണ്ടിവിടെ, ചെറിയ നേതാക്കന്മാരുണ്ടിവിടെ. അത് മറ്റാരുമല്ല, അതിലൊരു കൂട്ടരാണ് തീവട്ടി വിജയൻ്റെ ശബരിമല കൊള്ളയെക്കുറിച്ച് പാരഡി ഗാനം എഴുതിയ നാദാപുരം ചാലപ്പുറം സ്വദേശിയും ഇപ്പോൾ ദോഹയിൽ താമസക്കാരനുമായ GP കുഞ്ഞബ്ദുള്ളയും ആ പാട്ടുപാടി ഹിറ്റാക്കിയ ഡാനിഷ് എന്ന കീബോർഡിസ്റ്റും ആ പാട്ട് വൈറലാക്കിയ സീമസ് മീഡിയ ഉടമ സുബൈർ പന്തല്ലൂരും ഒക്കെ. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇതിനോടകം നെഞ്ചിലേറ്റിയ ആ വൈറൽ പാരഡി കൊണ്ട് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFന് ലക്ഷങ്ങൾ വോട്ടായി മാറി എന്ന് നിസ്സംശയം പറയാം. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ദനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ, സഹാക്കളാണെൻ്റെ അയ്യപ്പ, ലോകം മാറ്റിയതാരപ്പ, സഹാക്കളാണെൻ്റെ അയ്യപ്പ. എത്ര അർത്ഥവത്തായ വരികളാണ് അവർ തയ്യാറാക്കിയത് എന്ന് കാണുക. ഇവന്മാർ വിശ്വാസ സംരക്ഷണ യാത്ര നടത്തിയിട്ട് 8 നിലയിൽ പൊളിയുകയും അവസാനം ഇവന്മാർ തമ്മിൽ തല്ലി പിരിയുകയും കിങ്ങിണിക്കുട്ടൻ അവസാന ദിനം സമാപന സമ്മേളനത്തിന് വരാതെ പിണങ്ങി മാറുന്നതൊന്നും നാം മറന്നിരിക്കുവാൻ ഇടയില്ല. അവന്മാരാണിപ്പോൾ തദ്ദേശ വിജയത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുവാൻ കിടന്ന് മത്സരിക്കുന്നത്. ഇവന്മാരുടെ കനകോലുവിൻ്റെ സ്ട്രാറ്റജികൾ തേഞ്ഞിടത്താണ് സഹികെട്ട നാട്ടുകാർ എഴുതിയ ആ പാരഡി കയറി ഹിറ്റായത്. ഇനി ഒരുപക്ഷെ ഇതും കേക്കച്ചൻ്റെ ബുദ്ധിയാണ് എന്ന് കേക്കച്ചൻ്റെ പാണന്മാർ പറഞ്ഞു കളയും. ഈ കേക്കച്ചൻ പറയുന്നതുകൊണ്ട് ആരെങ്കിലും ഒരാളെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടാവുമോ? അല്ല, അവൻ്റെ വീട്ടുകാർ പോലും ചെയ്യുമോ? ചിലപ്പോൾ കേക്കച്ചി ചെയ്യുമായിരിക്കും. അതുകൊണ്ട് നെട്ടൂർ സതീശ ഒരു മയത്തിലൊക്കെ തള്ളുക. അതുപോലെ ഞെട്ടിക്കൽ ബിരിയാണി പോലെ ഞെട്ടിക്കൽ കേക്കച്ചൻ എന്ന് ജനങ്ങൾ വിളിച്ചു തുടങ്ങും. അതുപോലെ ഈ ക്രിസ്മസ് വേളയിൽ കേക്കച്ചൻ ഒരു സ്ഥലത്തും കേക്ക് മുറിക്കാൻ പോകില്ല, തന്നെ വിളിക്കരുത് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് പിണറായി ഒരുക്കുന്ന ക്രിസ്മസ് വിരുന്നിൽ കേക്ക് നക്കാൻ കേക്കച്ചൻ പോകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. തൃശ്ശൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസുകാർ ലോക്കപ്പിലിട്ട് ഇടിച്ച് പഞ്ചറാക്കിക്കൊണ്ടിരുന്നപ്പോൾ, അത് മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നുകൊണ്ടിരുന്നപ്പോൾ പിണറായിയോടൊപ്പം ഇരുന്ന് സദ്യ കഴിച്ച ആ മുതലാണിതെന്ന് ഓർക്കണം. കേക്ക് നക്കാൻ എവിടെ ഒരു അവസരം കിട്ടിയാലും വിടാത്ത ആളാണ്.
തിളക്കമാർന്ന വിജയം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോവാന്ന് ചോദിച്ചാൽ ഞാൻ പോവും, ഉറപ്പായിട്ട് പോവും.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.